നമസ്കാരം. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളുടെ അടുത്ത ഒരു തട്ടിപ്പാണ്, അതും ബി ജെ പിക്കെതിരെയുള്ള അടുത്ത ഒരു ഒന്നാം തരം തട്ടിപ്പാണ് നമ്മളിവിടെ പൊളിച്ചെടുക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ഒക്കെ പ്രത്യേകമായിട്ട് വാർത്ത കൊടുത്തിട്ടുണ്ട്. അവരിത്തരത്തിലാണ് വാർത്ത കൊടുത്തിട്ടുള്ളത്: സംഘപരിവാറിനെ രാഹുൽ ഗാന്ധി നേരിടുന്നത് ഇൻസ്റ്റഗ്രാം വഴി. അതായത് ഇൻസ്റ്റഗ്രാമിൽ പുതിയ തലമുറ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ കോൺഗ്രസിനെയാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസിലേക്ക് ഒരുപാട് പുതിയ തലമുറ ആകൃഷ്ടരാവുന്നു. ഇത്തരത്തിലാണ് വാർത്ത കൊടുക്കുന്നത്. ഇത് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ അവരൊരു ഉദാഹരണവും മുന്നോട്ട് വെച്ച്, അതായത് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ഉദാഹരണം, കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജ് ഇൻസ്റ്റഗ്രാമിലെ, അതിൽ തൊണ്ണൂറ്റിയാറ് ലക്ഷം ആളുകളാണ് ഫോളോ ചെയ്യുന്നത് ഈ രാജ്യത്ത്. അതേസമയം ബി ജെ പിയുടേത് എൺപത്തിമൂന്ന് ലക്ഷം ആളുകളെ ഉള്ളൂ. അപ്പോ ഈ കോ ഈ കോൺഗ്രസ് ആണ് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. ഇതൊരു യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പാണ് ഇവര് നടത്തുന്നത്, പ്രമുഖ മാധ്യമങ്ങൾ. കാരണം എന്താ, ഈ ഈ ഇൻസ്റ്റഗ്രാം ഒക്കെ, ഇൻസ്റ്റഗ്രാം പുതിയ തലമുറയുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ പുതിയ തലമുറ എത്രത്തോളം ബി ജെ പിയിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ട്, നരേന്ദ്രമോദിയിലേക്ക് ആകൃഷ്ടരായിട്ടുണ്ട് എന്നൊക്കെ നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? അതിനൊരു തെളിവ് മുന്നോട്ട് വെക്കാം. രാഹുൽ ഗാന്ധി എന്ന നേതാവിന് ഇൻസ്റ്റഗ്രാമിലുള്ള ഫോളോവേഴ്സ് എന്ന് പറയുന്നത് ഒരു കോടി പതിനഞ്ച് ലക്ഷം ആളുകളാണ്. അതായത് പതിനൊന്ന് പോയിന്റ് അഞ്ച് മില്യൺ ആളുകൾ. അതേസമയം നരേന്ദ്രമോദി എന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഒന്നാമനായിട്ട് കാണുന്ന നരേന്ദ്രമോദിയുടെ ഇൻസ്റ്റഗ്രാമിലെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടോ അതേപോലെ തന്നെ കോൺഗ്രസിനെ കൊണ്ടോ കൂട്ടിയാൽ കൂടുന്നതല്ല. ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം ആളുകളാ ഇൻസ്റ്റഗ്രാമിൽ നരേന്ദ്രമോദിയെ ഫോളോ ചെയ്യുന്നത്. അതായത് രാഹുൽ ഗാന്ധിയേക്കാൾ ഒരുപാട് മുകളിൽ, ഇരട്ടിയല്ല ഇരട്ടിയുടെ ഇരട്ടി, അതിലും അപ്പുറമായിട്ട്. അതായത് ഒരു കോടി പതിനഞ്ച് ലക്ഷം ആളുകൾ മാത്രമാണ് രാഹുൽ ഗാന്ധിയെ ഇൻസ്റ്റഗ്രാമിൽ ആളുകൾ ഫോളോ ചെയ്യുന്നത്. അതേസമയം നരേന്ദ്രമോദിയെ ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ട്വന്റി ഫോർ ന്യൂസ് ഉൾപ്പെടെ കൊടുത്ത വാർത്ത അങ്ങേറ്റത്തെ തട്ടിപ്പല്ലേ, സംഘപരിവാറിനെ രാഹുൽ ഗാന്ധി നേരിടുന്നത് ഇൻസ്റ്റഗ്രാം വഴി എന്നൊക്കെ പറയുന്നത്. മാത്രല്ല, ഇനി യോഗി ആദിത്യനാഥ്, അതിനു മുമ്പ് നമുക്ക് അമിത്ഷായുടെ ഫോളോ എന്ന് നോക്കാം, എത്ര ആളുകൾ അമിത്ഷായെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് മില്യൺ ആളുകൾ, രണ്ട് കോടി പതിനെട്ട് ലക്ഷം, രാഹുൽ ഗാന്ധിയേക്കാൾ ഇരട്ടിയോളം.
അമിത്ഷായെ ഇൻസ്റ്റഗ്രാമിൽ ആളുകൾ ഫോളോ ചെയ്യുന്നത് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയേക്കാൾ ഇരട്ടിയോളം. ഇനി യോഗി ആദിത്യനാഥിന് പതിനാല് പോയിന്റ് രണ്ട് മില്യൺ ആളുകൾ, അതായത് ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ആളുകൾ യോഗി ആദിത്യനാഥിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേസമയം ഈ കോൺഗ്രസിലെ രണ്ടാമത്തെ നേതാവ് എന്നറിയപ്പെടുന്ന പ്രിയങ്ക ഗാന്ധിക്ക് ഇൻസ്റ്റഗ്രാമിൽ എത്രയാ ഫോളോവേഴ്സ്? വളരെ വളരെ കുറവാണ്. ഇതൊക്കെ തന്നെ നമ്മൾ ഓരോന്നും എടുത്തു നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും നമ്മുടെ മാധ്യമങ്ങള് ഗിമ്മിക്ക് കാണിക്കുകയാണ്. അതായത് പ്രിയങ്ക ഗാന്ധിക്ക് വെറും ഇരുപത് ലക്ഷം മാത്രമേ ആളുകൾ ഫോളോ ചെയ്യുന്നുള്ളൂ. വെറും ഇരുപത് ലക്ഷം, രണ്ട് പോയിന്റ് വൺ മില്യൺ, ഇരുപത്തിയൊന്ന് ലക്ഷം ആളുകൾ മാത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. ഇനി കോൺഗ്രസിലെ മൂന്നാമൻ എന്നറിയുന്ന കെ സി വേണുഗോപാലിനെ എത്ര ആളുകളാ ഫോളോ ചെയ്യുന്നത്? അതായത് ഓരോ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഇവിടെ തെളിവ് സഹിതമാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കാം. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം ആളുകൾ മാത്രമേ ഇൻസ്റ്റഗ്രാമിൽ കെ സി വേണുഗോപാലിനെ ഫോളോ ചെയ്യുന്നുള്ളൂ. നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ് ഈ മൂന്ന് പേരുടെയും ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് കണ്ടാൽ മനസ്സിലാവും രാജ്യത്തെ പുതിയ തലമുറ ഒന്നടങ്കം നരേന്ദ്രമോദിയിലേക്കും ബി ജെ പിയിലേക്കൊക്കെ തന്നെയാണ് പോകുന്നത്. ഇത് പറയുമ്പോ കുറെ ആളുകൾ പറയും നമ്മളെന്തോ പക്ഷം പറയാന്ന്. നമ്മൾ ഒരിക്കലും ഒരു പക്ഷമല്ല, യാഥാർത്ഥ്യങ്ങൾ മാത്രമാണ് വിളിച്ചു പറയുന്നത്. നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ആളുകൾക്ക് ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് ഓരോ ആളുകളെ നരേന്ദ്രമോദി എന്ന് അടിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് കാണാം ഒൻപത് കോടി അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾ ഫോളോ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ എടുത്തു നോക്കിയാൽ കാണാം ഒരു കോടി ആളുകളാണ് രാഹുൽ ഗാന്ധിയെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ ഓരോ ആളുകളെയും, അതായത് ഒരു കോടി പതിനഞ്ച് ലക്ഷം ആളുകളാണ് രാഹുൽ ഗാന്ധിയെ ഫോളോ ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ പ്രമുഖ മാധ്യമങ്ങള് ഉളുപ്പില്ലാതെ വിളിച്ചു പറയാണ് രാഹുൽ ഗാന്ധി സംഘപരിവാറിനെ നേരിടുന്നത് ഈ ഇൻസ്റ്റഗ്രാം വയ്യ എന്ന്. എൻ്റെ ഒരു സുഹൃത്ത് പോലും എന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമില് വലിയ മുന്നേറ്റമാണ് കോൺഗ്രസ് നടത്തുന്നത്, വലിയ മാറ്റമുണ്ടാവാൻ പോകുന്നു എന്ന്. ഞാൻ ആ വ്യക്തിയോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ നിങ്ങളെ പ്രമുഖ മാധ്യമങ്ങൾ വഞ്ചിക്കുകയാണ്, തട്ടിപ്പ് നടത്തുകയാണ്. അതിന് ഏറ്റവും വലിയ തെളിവല്ലേ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വന്നിട്ട് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ രാഹുൽ ഗാന്ധി വിജയിച്ചതുപോലെയല്ലേ? രാഹുൽ ഗാന്ധി വിജയിച്ചതുപോലെയല്ലായിരുന്നോ ഇവിടെ സകല പ്രമുഖ മാധ്യമങ്ങളും നിരന്തരം വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത്? നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതോട് കൂടിയിട്ടാ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ നരേന്ദ്രമോദിയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും വിജയം പോലും അംഗീകരിച്ചത്. ഈ ട്വന്റി ഫോർ ന്യൂസിലെ ഈ ഒരു വീഡിയോയിൽ പോലും പറയുന്നുണ്ട്, വിളിച്ചു പറയാണ്, ഓ നാനൂറ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അതിന്റെ ഈ ഒരു ഇൻസ്റ്റഗ്രാമിലൂടെ സംഘപരിവാറിനെ രാഹുൽ ഗാന്ധി നേരിടുന്നു എന്ന് പറഞ്ഞ അതേ വീഡിയോയില് മണ്ടന്മാര് വിളിച്ചു പറയാണ് B J P നാനൂറ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് അതിന്റെ അടുത്തേക്ക് പോലും എത്തിയില്ലല്ലോ എന്ന്. ഇത് പറയുന്നത് കേട്ടാൽ തോന്നും രാഹുൽ ഗാന്ധിയാണ് ഇപ്പൊ പ്രധാനമന്ത്രി എന്ന്. ഈ നാനൂറെന്നോ അഞ്ഞൂറെന്നോ എന്ന് അതേത് കണക്ക് പറഞ്ഞ ഒരു പാർട്ടി ഇലക്ഷന് നേരിടുമ്പോ അത് അവരുടെ തന്ത്രമല്ലേ? ഇവിടെ B J P ആണ് വിജയിക്കാൻ പോവുക എന്നുള്ളൊരു തന്ത്രം, ഒരു വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിലേക്കൊരു സന്ദേശം B J പിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവര് വിജയിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു പ്രചരണം നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ റിസൾട്ട് പോലും മറ്റൊന്നാവുമായിരുന്നു. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയാ. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങള് ഒരുമാതിരി രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നത്. നിരന്തരം രാഹുൽ ഗാന്ധി ഇൻസ്റ്റഗ്രാമിലൂടെ മലമറിക്കുന്നു. ഈ ഇൻസ്റ്റഗ്രാമിൽ കോൺഗ്രസും B J P എന്നൊക്കെ പറയുന്നത് ആനയും മണ്ണാങ്കൊട്ടനും തമ്മിലുള്ള മാറ്റണ്ട്. ഒരുപാട് മുകളിലാണ് B J പിയും അതിന്റെ നേതാക്കന്മാരൊക്കെ യുവതലമുറയിലെ ഇടയിലേക്ക് ഇറങ്ങി നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു സ്ഥലത്താണ് ഒരു കോടി, അതും പ്രതിപക്ഷ നേതാവിനെ, അതത്ര കുറവാണ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സിന്റെ ഒരു പകുതിയെങ്കിലും വേണ്ടേ? ഒക്കെ പോട്ടെ, സമാസമത്തിലല്ലേ നിൽക്കേണ്ടത്? ഒന്നോ രണ്ടോ ലക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും കുറവിലല്ലേ? ശക്തനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവാണെങ്കിൽ നരേന്ദ്രമോദിയോളം തന്നെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് ഫോളോവേഴ്സ് വേണ്ടേ? എത്രയോ കോടി ആളുകൾ കുറവാണ് ഈ രാഹുൽ ഗാന്ധിയെയൊക്കെ ഫോളോ ചെയ്യുന്നത്. എന്തിനാണ് ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങള് കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ഓരോ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്? നിങ്ങളൊക്കെ കോൺഗ്രസിനാണ് പണിയെടുക്കുന്നത് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ വിളിച്ചു പറയുന്നത് തെളിവ് സഹിതമുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടി, നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ് ഇവരൊക്കെ ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്ന നേതാക്കന്മാരാണ്. അവരുടെയൊക്കെ മൂട്ടിലേക്ക് പോലും രാഹുൽ ഗാന്ധി ഇല്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.